ആരുമില്ല. മൃഗങ്ങളെ സ്നേഹിക്കാൻ ആളുകളുണ്ട്, അവർക്ക് വേണ്ടി ഫാൻസ് ഉണ്ട്, അവർക്ക് വേണ്ടി ഗവൺമെന്റ് ഉണ്ട്, അധികാരികളുണ്ട്, അവരെ സംരക്ഷിക്കുവാനായിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്. നമ്മളൊരാളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഈ ലോകത്തില് അല്ലെങ്കിൽ ഇന്ത്യയില് കേരളത്തില് നമുക്ക് വേണ്ടി ആരുമില്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു മാസം ഒന്നര മാസം മുമ്പാണ് വയനാടില് ഇതുപോലൊരു ആനയെ മയക്ക് വെടിവെച്ച് പിടിച്ചുകൊണ്ട് പോയത്. അന്ന് കോടതിയില്ലായിരുന്നു, ആരുമില്ലായിരുന്നു. ഇന്ന് എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ആനയെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു നിയമം വന്നപ്പോൾ, അല്ലെങ്കിൽ ഗവൺമെന്റ് അതിനു വേണ്ട നിയമങ്ങൾ പാസ്സാക്കിയപ്പോൾ എന്തുകൊണ്ടാണ് അതിനു വേണ്ടി ഒരു ഫാൻസ് വന്നത്? arikomban ഫാൻസ്, അതായത് ആന ഫാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് ഫാൻസ് വന്നേ? അതിനർത്ഥം ഇടുക്കിക്കാര് കേരളത്തിലല്ല, ഇടുക്കി എന്ന് പറയുന്ന ഒരു ജില്ല അല്ലെങ്കിൽ ചിന്നക്കനാല് പോലെയുള്ള ശാന്തമ്പാറ പോലെയുള്ള ഒരു പഞ്ചായത്ത് കേരളത്തിലെ മറ്റുള്ളവരുടെ മനസ്സിലില്ല. അവരുടെ മനസ്സില് നമ്മളെ സംബന്ധിച്ച് അവര് വിചാരിക്കുന്നത് എന്താണ്? നമ്മൾ ഒന്നാം കിട ആളുകളെന്നാ. ഒന്നാം കിട ആളുകളുടെ പ്രത്യേകത എന്താ? നമ്മൾ പലപ്പോഴും പറയും രണ്ടാം കിട ആളുകളെന്ന്. രണ്ടാം കിട ആളുകൾക്ക് ആരുണ്ട്? അപ്പനുണ്ട്, അമ്മയുണ്ട്. ഒന്നാം കിട ആളുകൾക്ക് ആരെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മളെ ഒന്നാം കിട ആളുകളായിട്ടാ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വേണ്ടി സംസാരിക്കുവാനായിട്ട് ആരുമില്ല. ഒരു പ്രശ്നമുണ്ടായാൽ ഒരു 6 മണി കഴിഞ്ഞാൽ ഈ റോഡിലൂടെ എത്ര പേര് യാത്ര ചെയ്യും? അവർ ചുറ്റിക്കറങ്ങി വേണം സിംഗിളടുത്ത് വരാനായിട്ട്. എല്ലാ ശനിയാഴ്ചകളിലും ഇവിടെ കുർബാന ചൊല്ലാൻ വരുന്ന ആളാ ഞാന്. 5:30 കഴിഞ്ഞാൽ, 6 മണി കഴിഞ്ഞാൽ എന്റെ ആളുകൾ പറയും, അച്ഛാ ഇതിലെ പോകണ്ട, ഇവിടെ ആനയുണ്ട്. പേടിച്ചിട്ട് അവർ ഇതിൽ വിടത്തില്ല. അപ്പോ ഈ ആനയെ പിടിച്ചോണ്ട് പോയ, അല്ലെങ്കിൽ ഈ ആനകളെ പിടിച്ചോണ്ട് പോയെങ്കിൽ മാത്രമേ നമുക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മക്കള് പഠിക്കണം, അവർക്ക് പേടിയാ ഇപ്പൊ സ്കൂളിൽ പോവാൻ. കാരണം എന്താ? വൈകുന്നേരം 5 മണി കഴിഞ്ഞ് ട്യൂഷൻ വെച്ചാൽ ടീച്ചർമാരോട് പറയും, ടീച്ചറെ ആനയുണ്ട്, ഞങ്ങൾക്ക് നേരത്തെ പോണം. രാവിലെ ട്യൂഷൻ വെച്ചാൽ പറയും, ടീച്ചറെ ആനയുണ്ട്, ഞങ്ങൾക്ക് നേരത്തെ വരാൻ പറ്റുന്നില്ല. പിള്ളേർക്ക് സ്കൂളിൽ പോയി ട്യൂഷൻ പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. 6 മണി കഴിഞ്ഞാൽ, 5 മണി കഴിഞ്ഞാൽ അവർക്ക് ജോലി വിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥകൾ വരിക. അപ്പോ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഈ ആനയെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോകണം. പിടിച്ചുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് താമസിപ്പിക്കണം. മയക്കുവെടി വെച്ചോ അല്ലാതെ അവർ കൊണ്ടുപോകണം. കാരണം നമ്മുടെ ജീവൻ വിലപ്പെട്ടതാ. നമ്മൾ എന്താണ്, ആനകൾക്ക് വേണ്ടിയും മൃഗങ്ങൾക്ക് വേണ്ടിയും ഫാൻസ് ഉണ്ട്. നമ്മൾക്ക് വേണ്ടി എന്തുകൊണ്ടില്ല? നമുക്ക് വേണ്ടി നമ്മൾ മാത്രമേ ഉള്ളൂ.